ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിതാ ഞാൻ രാവിലെ തന്നെ നടക്കാൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ മോന് സ്കൂളൊന്നും ഇല്ലാത്ത കാരണം ഞാൻ രാവിലെ എണീച്ച് ഒരു ഇരുപത് മിനിറ്റെങ്കിലും എന്നും നടക്കാൻ ശ്രമിക്കാറുണ്ട്. കാരണം നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മ- നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് നല്ലപോലെ ഫ്രീ ആകും. നമ്മൾ ഉറക്കിപ്പിച്ചിലിങ്ങനെ എണീറ്റ് വന്ന് കിച്ചണിൽ കയറുമ്പോഴില്ലേ നമുക്ക് എത്ര പണി പണി ചെയ്താലും തീരാത്ത പോലെ തോന്നുവേ. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്നും ഇതാ അതുപോലെ ഒരു അരമണിക്കൂറൊക്കെ നടക്കാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ ഞാനൊരു വൈകിട്ട് ഒരു നാലഞ്ച് മണി കഴിഞ്ഞ് കഴിഞ്ഞാലും നടക്കാറുണ്ട് കേട്ടോ. എല്ലാ ദിവസവും ഇങ്ങനെ നടക്കുമ്പോൾ നമ്മുടെ വെയിറ്റും ഗെയിൻ ആവില്ല, നമ്മുടെ ശരീരത്തിന് നല്ലതാണ്, നമ്മുടെ മനസ്സിലും നല്ലൊരു ഫീലിങ്സ് ഒക്കെ ആയിരിക്കും കേട്ടോ. നമ്മുടെ ടെൻഷനും കാര്യങ്ങളൊക്കെ മാറി നല്ലൊരു ദിവസമായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇതുപോലെയൊക്കെ രാവിലെ എണീച്ച് ടെൻഷനോടുകൂടി കിച്ചണിൽ കയറുക കയറുന്നതിന് മുമ്പ് ദിവസേന ഒന്ന് പുറത്തൊക്കെ പോയി ഒന്ന് വാക്കിംഗ് ഒക്കെ ചെയ്തിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു ഫീൽ ഉണ്ടാവും കേട്ടോ. പെട്ടെന്ന് പണിയെല്ലാം ചെയ്ത് തീർക്കാനും പറ്റും. അപ്പോൾ ദാ ഇന്ന് ഞാൻ കുറച്ച് ഗ്യാസും അതുപോലെ നമ്മുടെ കിച്ചൺ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചിപ്പോൾ ചൂടൊക്കെ തുടങ്ങിയില്ലേ, ചൂടൊക്കെ തുടങ്ങിയപ്പോൾ നമ്മൾ മെയിനായിട്ട് കൊതുക് തിരിയൊക്കെ കത്തിക്കാൻ തുടങ്ങി. അതുപോലെ ഗുഡ് നൈറ്റും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്ത് തുടങ്ങിയപ്പം ഇപ്പോൾ കുറേ പ്രാണികളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ വെയിൽ ഇത്രയും ദിവസം തണുപ്പായത് കാരണം ഇവിടെ പല്ലി അങ്ങനെയുള്ള കോക്രോച്ച് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം എല്ലാം വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ എന്നും ഇതുപോലെ കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാലേ കിച്ചണിലൊക്കെ കയറിയിട്ട് ഇങ്ങനെ കുക്കിംഗ് ഒക്കെ ചെയ്യാൻ ഇൻട്രസ്റ്റ് വരുള്ളൂ. അപ്പോൾ ദാ ഇന്ന് ഞാൻ ചപ്പാത്തിക്ക് വേണ്ടിയിട്ട് മാവൊക്കെ എടുക്കുന്നുണ്ട്. ഇന്ന് ഞാൻ ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ദാ ഞാൻ ആട്ടയെടുത്ത് ഒരു ടേബിൾ സ്പൂണ് ഉപ്പുമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് നല്ലപോലെ ഒന്ന് അത് കുഴച്ചെടുക്കുന്നുണ്ട്. അത് ഇതിൻ്റെ കുഴയിലാട്ടോ അതിൻ്റെ ആ ഒരു സോഫ്റ്റ്നെസ് ഒക്കെ വരിക. അല്ലാതെ ഇതിനകത്ത് എക്സ്ട്രാ ഒന്നും ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. പാലും ചൂടുവെള്ളവും ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിങ്ങനെ കുഴച്ചെടുത്താൽ തന്നെ നല്ല ചപ്പാത്തിയും കിട്ടും. ഈ ഒരു മാവിൽ തന്നെ നമുക്ക് പൂരിയും ചപ്പാത്തിയും ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഞാൻ ഇന്നും ഇങ്ങനെയാണ് ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കുക. ഇവിടുത്തെ ഹിന്ദിക്കാരും എല്ലാം ഇങ്ങനെയൊക്കെ തന്നെയാണ് ചപ്പാത്തി മാവൊക്കെ കുഴച്ചെടുക്കുന്നത്. അപ്പോൾ ദാ ഇന്ന് ഞാൻ ചപ്പാത്തിക്ക് കറിയായിട്ട് ഞാൻ ഇതുപോലത്തെ ദാലാണ് ഉപയോഗിക്കുന്നത്. ഈ ഒരു ദാലിന് എന്താ നമ്മുടെ നാട്ടിൽ പറയാമെന്ന് എനിക്കറിയില്ല. ഈ ഒരു ഓറഞ്ച് കളർ പരിപ്പാണ്. ഇതിനെ ഇവിടെ മസൂർ ദാൽ എന്നൊക്കെയാണ് പറയുക. അപ്പം ഞാൻ ഇതിനകത്ത് ഇതാ ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ ഒരു നുള്ളു കാ കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗ്യാസ് ട്രബിളൊന്നും വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്, ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ട് ഉണ്ടാവണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു നുള്ള് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് ഒരു പച്ചമുളകും കൂടെ കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മഞ്ഞപ്പൊടി ഒരു നുള്ള് ഇട്ടിട്ട് പിന്നെ വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വയ്ക്കുക. മഞ്ഞപ്പൊടിയൊക്കെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഞാൻ ഒരു ആ ഒരു കളറൊക്കെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഞാൻ അത് ഒന്ന് അടച്ച് വെച്ചിട്ട് കുക്കറിനകത്ത് ഇട്ടിട്ട് ഒരു രണ്ട് വിസിൽ വരുന്നവരെ ആയിട്ടോ അടിച്ചെടുക്കുന്നത്. രണ്ട് വിസിലിൻ്റെ ഒന്നും ആവശ്യമില്ല, ഒരു ഒന്നര വിസിലൊക്കെ മതിയാവും. പെട്ടെന്ന് വേവുന്ന പരിപ്പാണിത്. അപ്പോൾ ഇത് വേവാൻ വെക്കുമ്പോഴും നല്ലപോലെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കണം, ഇല്ലേ പെട്ടെന്ന് അടിപ്പിടിക്കുന്ന ഒരു പരിപ്പാണ്. അപ്പോൾ ഇത് അടുപ്പത്തൊക്കെ വെക്കുമ്പം നമ്മുടെ ശ്രദ്ധ എപ്പോഴും അതിൻ്റെ അടുത്ത് ഉണ്ടാവണം. പിന്നെ ഞാൻ അതാ പെട്ടെന്ന് തന്നെ ചപ്പാത്തിയും കൂടെ പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇടയിൽ ഇടയിൽ കൂടെ തന്നെയാണ് എല്ലാം ചെയ്യുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് തീരണമെങ്കിൽ ഇതുപോലെ ഒരു കാര്യം ആവുന്ന ആവുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യരുത്. പെട്ടെന്ന് അടുത്ത പണിയും കൂടെ ചെയ്ത് തീർക്കുക. അപ്പോൾ ടൈം വേസ്റ്റും ഉണ്ടാവില്ല, നമുക്ക് എല്ലാം ശ്രദ്ധിക്കാനും പറ്റും.
അപ്പോൾ അങ്ങനെയൊക്കെ ആട്ടോ ഞാൻ എന്നും കുക്കിംഗ് ഒക്കെ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ എല്ലാ വീട്ടമ്മമാരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും ചെയ്യുക. ഒരു സാധാരണ സാധനം വെച്ചിട്ട് അത് ആവുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് അടുത്ത അടുപ്പിൽ നമുക്ക് എന്താണോ ചെയ്യാൻ പറ്റുക അത് പെട്ടെന്ന് ചെയ്ത് തീർക്കുക. അപ്പോൾ ദാ ഞാൻ ഇടയ്ക്ക് വെച്ചിട്ട് ഇതാ ചപ്പാത്തിയും കൂടെ ചുട്ടെടുക്കുന്നുണ്ട്, പരത്തിയെടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ചായക്കും കൂടെ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഏട്ട ഏട്ടനും കുഞ്ഞൊക്കെ എണീക്കാറായപ്പം പെട്ടെന്ന് ഞാൻ ചായക്കും കൂടെ വെള്ളം വെച്ചാണ്. അപ്പോൾ അത് ആ ഒരു സൈഡിലായിക്കോളുമല്ലോ. അപ്പോൾ ദാ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പരത്തിയെടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ചുട്ടെടുത്തിട്ട് ഞങ്ങൾക്ക് രാവിലേക്കുള്ളത് മാത്രം കേട്ടോ ഇപ്പം എടുക്കുന്നത്. പിന്നെ ഉച്ചയ്ക്കുള്ള ഭക്ഷണം ഇനി വേറെ ഉണ്ടാക്കണം. അത് ഞാൻ നമ്മുടെ നാട്ടിലത്തെ മട്ടരിയെ കൊണ്ടുള്ള ചോറും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഉണ്ടാക്കുക. പിന്നെ ഏട്ടനെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് കറിയൊന്നും വേണ്ട, കാരണം ദാലൊക്കെ ഉള്ളതുകൊണ്ട് ഇനി വേറെ എക്സ്ട്രാ കറിയൊന്നും വേണ്ട, ദാലും മോരും കൂടെ നല്ല ടേസ്റ്റാട്ടോ ചോറിൻ്റെ കൂടെ കഴിക്കാൻ. അപ്പോൾ ഏട്ടൻ ഇന്ന് അങ്ങനെയാണ് ബ്രേക്ക്ഫാസ്റ്റും കഴിക്കാമെന്ന് പറഞ്ഞിരിക്കുന്നത്. ദാലും അതുപോലെ തൈരും കൂടെ ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ചപ്പാത്തി കഴിക്കാൻ. ഇവിടുത്തെ ഹിന്ദിക്കാരുടെയൊക്കെ ഒരു സ്റ്റൈൽ അങ്ങനെയാട്ടോ. അവർ ചപ്പാത്തിയിൽ ചപ്പാത്തി അതുപോലെ തൈര് അതുപോലെ ദാല് ഒക്കെ കൂടെ ആയിട്ടോ കഴിക്കുക. പിന്നെ ഒരു സബ്ജി ഉണ്ടാകും. അവരങ്ങനെയൊക്കെ ആയിട്ടോ കഴിക്കുക. അപ്പോൾ അതൊക്കെ കണ്ടിട്ടാട്ടോ ഞങ്ങളിവിടെ ഓരോന്ന് കുക്കിംഗ് ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ദാ എൻ്റെ ചപ്പാത്തിയൊക്കെ ആവാറായി. അതിൻ്റെ ഇടയിൽ കൂടെ ദാ ചായ തിളച്ചിട്ടുണ്ട്. ഇനി ഇന്ന് ചായയും കൂടെ ഒന്ന് ഒരു ഗ്ലാസ്സിക്ക് പകർത്തണം. അപ്പോൾ ദാ ചായ ആയിട്ടുണ്ട്. ഇനി ചായയും കൂടെ ഒന്ന് മാറ്റിയതിന് ശേഷം പിന്നെ ദാ പരിപ്പൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി പരിപ്പും കൂടെ ഒന്ന് കടുക് താളിച്ചിടാനുണ്ട്. ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കടുകിന് പകരം ജീരകം ആട്ടോ താളിക്കുക. ജീരകം ഓയിലോ ഇവരധികവും കടുകെണ്ണയൊക്കെയാണ് യൂസ് ചെയ്യുക. ഇവരൊന്നും ഓയിൽ യൂസ് ചെയ്യില്ല അവിടെയുള്ളവർ. അപ്പോൾ അതിൻ്റേതായ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും കേട്ടോ നമ്മൾ വയ്ക്കുന്ന ഭക്ഷണത്തിലും അവരുണ്ടാക്കുന്ന ഭക്ഷണത്തിലും. അപ്പോൾ ദാ എൻ്റെ പരിപ്പ് ഞാൻ ജീരകം കടുക് വറുത്തിട്ടാണ് ഒഴിച്ചത്. പിന്നെ ഓയിലാട്ടോ ഞാൻ ഇതിനകത്ത് യൂസ് ചെയ്തത്. ഇവർ നെയ്യും യൂസ് ചെയ്യാറുണ്ട്. ഒരു ലാസ്റ്റ് ഒരു സ്പൂണ് ഇല്ലെങ്കിൽ അര സ്പൂണ് നെയ്യും കൂടെ തൂവി കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് ഒന്ന് മാറി കിട്ടുക എന്ന് വെച്ചാൽ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് ആയിരിക്കും. അതെങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുക എന്ന് എനിക്കറിയില്ല. ഇവരുടെ ഹിന്ദിക്കാരുടെയൊക്കെ ഭക്ഷണത്തിൽ നമ്മളുണ്ടാക്കുന്ന ആയിട്ടുള്ളൊരു ടേസ്റ്റ് ഒന്നും ആയിരിക്കില്ല, ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് ഒക്കെ തന്നെയാണ്. എൻ്റെ രാവിലത്തെ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി ഇതാ കുറച്ച് അടിക്കലും തുടക്കലും ഒക്കെ പണിയുണ്ട്. അതൊക്കെ പെട്ടെന്ന് ചെയ്ത് തീർക്കുക കേട്ടോ. കാരണം മോൻ എണീക്കുമ്പോഴേക്കും ആ ഒരു പണിയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കഴിക്കുമ്പം പിന്നെ നമുക്ക് ഫ്രീ ആയിട്ടിരിക്കാം, മോനെ ശ്രദ്ധിക്കാനും എല്ലാം പറ്റും. അപ്പോൾ ദാ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പണിയൊക്കെ ചെയ്ത് തീർക്കുവാണ്. രാവിലെ തന്നെ നമ്മൾ അടിക്കലും തുടക്കലും ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ദിവസേന നമുക്ക് അതുപോലെ തന്നെ ചെയ്യാൻ തോന്നും കേട്ടോ. രാവിലെ എണീച്ചാൽ പെട്ടെന്ന് പണി തീർക്കണം എന്നുള്ളൊരു ആ ഒരു ഫീലായിരിക്കും. കാരണം പെട്ടെന്ന് പണി ചെയ്ത് തീർത്ത് കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ള എല്ലാം ചെയ്യാൻ സമയം കിട്ടും കേട്ടോ. അപ്പോൾ രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ദാ ഞാൻ അടുത്ത പണിക്ക് കിടന്നിട്ടുണ്ട്. ഉച്ചയ്ക്കുള്ള ഭക്ഷണം ഉണ്ടാക്കണം. ഉച്ചയ്ക്കുള്ള ഭക്ഷണം ദാ ഞാൻ ചോറും വെച്ച് ദാല് ഞാൻ നേരത്തെ വെച്ചുകൊണ്ട് ഇനി ദാലൊന്നും വെ കറിയൊന്നും വെക്കേണ്ട ആവശ്യമില്ല. പിന്നെ ദാ ഈ ഒരു പാലക്കിൻ്റെ ഇലയാട്ടോ ഉപ്പേരി വെക്കുന്നത്. അപ്പോൾ ഇതിന് ഞാൻ ഇതാ നാട്ടിലത്തെ പോലെ കടുകൊക്കെ പൊട്ടിച്ച് അതുപോലെ നമ്മൾ സാധാ തോരൻ വെക്കില്ലേ, മുരിങ്ങ തോരനൊക്കെ വെക്കില്ലേ, അതുപോലെ തന്നെ കേട്ടോ ഞാൻ ഇതിൻ്റെ തോരൻ ഉണ്ടാക്കുന്നത്. ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം ചെയ്ത് തീർക്കുമ്പം നല്ലൊരു ഫീലായിരിക്കും കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ സ്വന്തം കാര്യങ്ങൾ, അതായത് നമുക്കിപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിലോ ഒരു നെയിൽ പോളിഷ് ഇടണമെങ്കിൽ തന്നെ നമ്മൾ നമ്മൾ ആ ഒരു ടൈം കാത്തിരിക്കും എപ്പോഴാണ് നമുക്ക് ആ ഒരു ടൈം വരികയെന്ന്. പക്ഷേ നമ്മൾ ഇതുപോലെ പെട്ടെന്ന് പണിയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ കാര്യങ്ങളും നോക്കാൻ പറ്റും, നമ്മുടെ കുഞ്ഞിൻ്റെയും അതുപോലെ വീട്ടിലുള്ള എല്ലാവരുടെ കാര്യങ്ങളും നമുക്ക് നോക്കാനുള്ള ടൈം ഉണ്ടാവും കേട്ടോ. പിന്നെ അതാ വെള്ളമൊക്കെ വരാനായിട്ടുണ്ട്. നമ്മൾ പുറത്തുനിന്നാണ് ഈ വെള്ളമൊക്കെ മേടിക്കുക. അപ്പോൾ ആ വെള്ളത്തിൻ്റെ ടാങ്കർ വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതാ ക്യാനൊക്കെ പുറത്ത് വെച്ചിട്ടുണ്ട്. മോൻ പിന്നെ മോൻ്റെ പണിയെല്ലാം എന്ന് വെച്ചാൽ മോന് കുളിയും ഭക്ഷണം കഴിക്കലും എല്ലാം കഴിഞ്ഞപ്പോൾ മോൻ കളിക്കാൻ പോയി. ഇനി അവൻ എന്തായാലും വീട്ടിലോട്ട് വരണമെങ്കിൽ അവൻ്റെ കളിയൊന്നും കഴിയാതെ അവൻ എന്തായാലും വീട്ടിൽ വരില്ല. അപ്പം ഞാൻ കുറേ നേരം ഇങ്ങനെ എൻ്റെ പണിയെല്ലാം തീർത്ത് കഴിഞ്ഞപ്പം കുറേ നേരം ഇങ്ങനെ ഫ്രണ്ടിൽ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് റെസ്റ്റൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ബെഡ്റൂമിൽ പോയിട്ട് നമ്മൾ കിടക്കുവാണെങ്കിൽ പിന്നെ നമ്മൾ അങ്ങനെ ഉറങ്ങിപ്പോകും. പിന്നെ ഒരു ഒരു വൃത്തികെട്ട സ്വഭാവമായി പോവില്ലേ നമുക്കത്, ഉറക്കം വരും. പിന്നെ നേരം കിട്ട നേരത്തെല്ലാം നമ്മൾ ഉറങ്ങാൻ ശീലിക്കും. ഒന്നുമില്ലേ കുറേ നേരം ഫോണിൽ കുത്തിയിരിക്കും. അങ്ങനെയൊക്കെ കുറേ നമുക്ക് ബാഡ് ഹാബിറ്റ്സൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ കുറേ ആൾക്കാരുള്ള ആ ഒരു സ്ഥലത്ത് പോയിരിക്കുമ്പം നമുക്ക് അങ്ങനത്തെ ശീലമൊന്നും ഉണ്ടാവില്ല. നമ്മൾ പ്ലസൻ്റ് ആയിരിക്കും, നല്ല മൈൻഡിൽ നല്ല നല്ല കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ദാ ഞാൻ കുറേ നേരം ഇങ്ങനെ പുറത്തിങ്ങനെ പശുക്കളെയും അതുപോലെ നമ്മുടെ വീടിൻ്റെ ചുറ്റുഭാഗമൊക്കെ കുറേ നേരം ഇങ്ങനെ നോക്കിയിരുന്നു. അപ്പം തന്നെ നമുക്ക് കുറേ ഐഡിയാസും കാര്യങ്ങളൊക്കെ, നാളേക്ക് എന്ത് ചെയ്യാം എല്ലാം നമ്മൾ അപ്പോഴാട്ടോ ചിന്തിക്കുക, നാളേക്ക് എന്താ വേണ്ടത്, പിന്നെ എനിക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടോ, എല്ലാം ഞാൻ ആ സമയത്തിരുന്ന് ഇങ്ങനെ ആലോചിക്കും. ആരോടെങ്കിലുമൊക്കെ സംസാരിക്കാനുണ്ടെങ്കിൽ സംസാരിക്കും, ഫോൺ ചെയ്യാണ്ടേ ഫോൺ ചെയ്യും. അങ്ങനെയൊക്കെ നമ്മൾ പെട്ടെന്ന് പണികളെല്ലാം ചെയ്ത് തീർക്കുമ്പം നമുക്ക് പിന്നെ എല്ലാത്തിനുള്ള സമയമൊക്കെ കിട്ടും കേട്ടോ. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പിന്നെ രാത്രിയായി. ആലോചിച്ചിരുന്ന് കുറേ നേരം ഇരുന്നു. പിന്നെ നമ്മുടെ ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് പിന്നെ രാത്രിയുള്ള ഭക്ഷണം ഉണ്ടാക്കാനുള്ള സമയമായി. അപ്പോൾ ദാ ഞാൻ പെട്ടെന്ന് സേമിയ ഉപ്മാവാണ് ഉണ്ടാക്കുന്നത്. രാവിലെ എന്തായാലും കറിയൊന്നും കാര്യമായിട്ട് വെക്കാത്ത കാരണം എന്തായാലും രാത്രിക്കുള്ളത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, ഉപ്മാവ് ആക്കാമെന്ന് വിചാരിച്ചു. കാരണം കറിയൊന്നും ഇല്ലാത്തപ്പോൾ ഞാൻ ഇതുപോലെ എന്തെങ്കിലും സിമ്പിളായിട്ട് ഉപ്മാവോ അല്ലേ പിന്നെ മസാല ഓട്സോ മാഗിയൊക്കെ തന്നെയാണ് ഉണ്ടാക്കുക. അല്ലേ പിന്നെ വല്ല ഇടിയപ്പവും പുട്ടൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഞങ്ങൾക്ക് സൺഡേ ഒക്കെ ആവണം. കാരണം അപ്പോഴേ ഞാൻ സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കൂ. അല്ലേ പിന്നെ ദോശ, ഇഡലി, ചപ്പാത്തി അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും കേട്ടോ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ. അപ്പോൾ ദാ ഞാൻ സേമിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് സേമിയയും റവയും കൂടിയിട്ടുള്ള ഒരു കേസരി പോലെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. എന്നിട്ട് ഞാൻ ദാ റവയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. സേമിയ നല്ലപോലെ വെന്തതിന് ശേഷം കേട്ടോ റവ ഇട്ട് കൊടുക്കേണ്ടത്. റവയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ നല്ലപോലെ അപ്പം തന്നെ ഇളക്കി വിടണം, ഇല്ലേ റവ പെട്ടെന്ന് അടിപ്പിടിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അത് മാത്രമല്ല അതിൻ്റെ ഉള്ളു വേവാതാവുക, അങ്ങനെ ഇങ്ങനെ ചുരുണ്ട് ഒരു മാതിരി ഉണ്ട ഉണ്ട പോലെ കിടക്കുകയെ. അപ്പോൾ അങ്ങനെ കിടക്കാതിരിക്കാൻ വേണ്ടി നല്ലപോലെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് തീ നല്ലപോലെ സ്ലിമ്മാക്കി വെച്ചിട്ട് നല്ലപോലെ ഇളക്കി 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 നല്ലപോലെ വേവിച്ചെടുക്കുക. എന്നിട്ട് വെള്ളമൊക്കെ നന്നായി വറ്റിയെന്ന് കാണുമ്പോൾ എന്ത് ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അടപ്പ് വെച്ചിട്ട് നല്ലപോലെ അടച്ച് വെച്ചിട്ട്, എന്ന് വെച്ചാൽ അട അത് അടഞ്ഞിരിക്കുന്ന പോലെ ഫുള്ളായിട്ട് കവർ ചെയ്തിരിക്കുന്ന പോലുള്ള ഒരു അടപ്പ് വെച്ചിട്ട് അത് വേവിച്ചെടുക്കണം കേട്ടോ. പിന്നെ ഇതാ ഉപ്മാവൊക്കെയായി. ഉപ്മാവിന് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പഴവും ഉപ്മാവ് മാത്രമേ എടുത്തിട്ടുള്ളൂ. മോനാണ് ആദ്യം ഭക്ഷണം കൊടുക്കേണ്ടത്. എന്നിട്ട് ഞാൻ ഞാനും ഏട്ടനൊക്കെ ഭക്ഷണം കഴിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ദാ അവന് ഇനി ഭക്ഷണം കൊടുക്കണം.
അപ്പോൾ അവന് എന്ന് വെച്ചാൽ കുഞ്ഞുങ്ങൾക്ക് നല്ല വിശപ്പായിരിക്കുമല്ലോ, അവർക്കായിരിക്കും ഏറ്റവും കൊതിയും. പക്ഷേ എൻ്റെ മോനങ്ങനെ കൊതിയൊന്നുമില്ല കേട്ടോ. അവന് ഭക്ഷണം കഴിക്കാൻ ഭയങ്കര മടിയാണ്. അവന് ഇഷ്ടമുള്ള ഭക്ഷണങ്ങളൊക്കെ ആയിട്ടോ എപ്പോഴും കഴിക്കാറ്. അല്ലാത്ത ഭക്ഷണമൊക്കെ വായി വെച്ച് കൊടുക്കാൻ ഭയങ്കര പാടാണ്. ഇങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ട് പോകും, അങ്ങനത്തെ സ്വഭാവമാണ് കുഞ്ഞുങ്ങൾക്കൊക്കെ. അങ്ങനെയൊക്കെ തന്നെയല്ലേ. ചില കുഞ്ഞുങ്ങൾ നല്ലപോലെ ഭക്ഷണം കഴിക്കും കേട്ടോ. അവർക്ക് ഭക്ഷണം കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇവനെ ഞാൻ പിടിച്ചു വെച്ചിട്ടൊക്കെ കേട്ടോ ഭക്ഷണം കൊടുപ്പിക്കുക. വായി കുത്തി തിരികെയല്ലേ അവൻ കഴിക്കുള്ളൂ. അപ്പോൾ ഈ സമയത്താണ് ഞങ്ങൾ അടിയൊക്കെ നടക്കുക. ഞാൻ കഴിക്കടാ കഴിക്കടാ പറഞ്ഞ് കഴിപ്പിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ദാ അവൻ കുറേ പറയുന്നുണ്ട്, എനിക്ക് അത് വേണ്ട, എനിക്ക് ഇത് വേണം, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് അവൻ കുറേ കളിക്കുന്നുണ്ട്. പിന്നെ അവന് പെട്ടെന്ന് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ കഴിച്ചു കേട്ടോ. ഞങ്ങൾ കഴിക്കുമ്പോൾ ഇതുപോലെ ടി വിയൊക്കെ കണ്ടിട്ടാണ് ഭക്ഷണം കഴിച്ചത്. ഞങ്ങൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ മോൻ ഞങ്ങളുടെ അടുത്തിരുന്ന് കളിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ അവൻ്റെ കളിയും കുറേ നേരം ഇങ്ങനെ നോക്കി ഇരുന്നിട്ടൊക്കെ കേട്ടോ ഭക്ഷണം കഴിക്കുന്നത്. കുഞ്ഞുങ്ങളിങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണിക്കുന്നത് കാണുമ്പോൾ നമുക്ക് തന്നെ ഓരോരോ അതിശയമാണ്, ഇവരിതൊക്കെ എങ്ങനെയാണ് പഠിക്കുന്നത്, അതൊക്കെ എവിടുന്ന് ഇവർക്ക് മനസ്സിലാവുന്നതെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ അതും ഇതൊക്കെ സംസാരിച്ചുകൊണ്ടാണ് ഈ കളിക്കുന്നത്, ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ ദാ അവനിങ്ങനെ കളിക്കുന്നത് ഞങ്ങളിങ്ങനെ നോക്കിയിരിക്കുമായിരുന്നു. ഇവൻ എന്തൊക്കെയൊക്കെയോ കാണിക്കുന്നുണ്ട്. അവന് കുറേ എന്തൊക്കെയൊക്കെയോ ഐഡിയാസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവനിങ്ങനെ വലിച്ചോണ്ട് കൊണ്ടുപോകാനാട്ടോ നോക്കുന്നത്. ഈ ബസ്സിനെ ബസ്സിൻ്റെ ഇതിൽ വേറൊരു വണ്ടി വെച്ചിട്ട് ഇങ്ങനെ വലിച്ചോണ്ട് പോകുന്നൊരു വണ്ടി ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയായിരുന്നേ. അപ്പോൾ പിന്നെ അവനെ കിട്ടാതായപ്പോൾ പിന്നെ ഞാൻ ഹെൽപ്പ് ചെയ്ത് കൊടുത്തു. അപ്പോൾ അവൻ പറഞ്ഞു അവൻ അങ്ങനെ വേണം ഇങ്ങനെ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ അവിടുന്ന് വേണ്ട, എനിക്ക് ഇവിടുന്ന് എന്ന് വെച്ചാൽ ബാക്ക് സൈഡിൽ നിന്ന് കൊണ്ടുവരണം, എനിക്ക് ഫ്രണ്ട് സൈഡിൽ നിന്ന് വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ പറയുന്നുണ്ടായിരുന്നു. എത്രയൊക്കെ തിരക്കുണ്ടെന്ന് പറഞ്ഞാലും നമ്മുടെ ഫാമിലീൻ്റെ കൂടെ ചിലവഴിക്കാൻ പറ്റുന്ന ഒരു സമയം എന്ന് പറയുന്നത് ഭയങ്കര പീസ്ഫുള്ളായിട്ടുള്ളൊരു സമയമായിരിക്കും. അപ്പോൾ അത് എല്ലാവരും ആസ്വദിക്കുക. ഞാൻ ഞാൻ അങ്ങനെ കേട്ടോ, ഞാൻ എൻ്റെ ഫാമിലീൻ്റെ കൂടെ ഇരിക്കാൻ പറ്റുന്ന ഓരോ നിമിഷവും ഞാൻ എൻജോയ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.